ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാനൊരു YouTube channel തുടങ്ങിയത് റീൽസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എൻ്റെ തന്നെ ചില കവിതകൾ, ചില കഥകൾ, അതുപോലെ തന്നെ ചില യാത്രാനുഭവങ്ങൾ, ഇതെല്ലാം നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാമെന്ന് കരുതിയും കൂടിയാണ് ഞാൻ ഈ YouTube channel തുടങ്ങിയത്. ഇന്നിപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ഒരു യാത്രാനുഭവമാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു 2018 ഫെബ്രുവരി 13-ാം തീയതി അന്ന് Mookambika യിൽ ഞാൻ ഒരു സോളോ ട്രിപ്പ് അതൊന്ന് അനുഭവിച്ചറിയാൻ വേണ്ടി ഇങ്ങനെ ആരെയും കൂട്ടാതെ തന്നെ ഒറ്റയ്ക്ക് Mookambika യിൽ പോയി താമസിച്ച ഒരു അനുഭവം ഞാൻ ഡയറിയിൽ എഴുതി വച്ചിരുന്നു. അതിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കിടാമെന്ന് കരുതുന്നു. ഒരു ശിവരാത്രി ദിവസമാണ് ഞാൻ ആ Mookambika ആ പുണ്യഭൂമിയിലെത്തുന്നത്. ട്രെയിൻ ഒരല്പം വൈകിയാണ് എത്തിയത്. ഒരു ചെറിയ സ്റ്റേഷൻ, Mookambika റോഡെന്ന സ്റ്റേഷൻ്റെ പേര്. വികസനം അകന്നു മാറി നിൽക്കുന്നൊരു സ്റ്റേഷനാണ്. അവിടെ കണ്ടൊരു VRRൽ നിന്ന് 2 ഇഡലി ഒരു വട ഞാൻ കഴിച്ചു. 45 രൂപയായി. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊല്ലൂരിലേക്കുള്ള വണ്ടികൾ ഒട്ടുമിക്കതും പോയി കഴിഞ്ഞിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ഞാനും വൃദ്ധരായ ഒരു ദമ്പതി മാത്രമായി. ഞാൻ നോക്കുമ്പോൾ അവർ യാത്രക്കൂലി പേശി പിണങ്ങി മാറി നിൽക്കുകയാണ് ഒരു ഓമ്നിക്ക്. അവിടെ ഒരു ഓമ്നിക്ക് ഒരു ട്രിപ്പ് 600 രൂപയാണ്, ആട്ടോയ്ക്കാണെങ്കിൽ 400 രൂപ. ഒടുവിൽ ഓമ്നിയിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഞാൻ 300 രൂപ നൽകാമെന്ന് സമ്മതിച്ചു. അവർ രണ്ടുപേരും കൂടെ 300 രൂപ. അങ്ങനെ ആ യാത്ര തുടർന്നു. സ്റ്റേഷൻ മുതൽ 1 കിലോമീറ്ററോളം ചെമ്മണ്ണിൽ മെറ്റൽ ഇളകി കിടക്കുന്ന റോഡാണ്. അന്നത്തെ അവസ്ഥയാണ്, ഇന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ടാണ് നല്ല ടാറിട്ട റോഡ്. പിന്നെ കുറേ ദൂരം ഗോവ മംഗലാപുരം ഹൈവേ ആണ്. കുറച്ച് കഴിയുമ്പോൾ ഇടത്തേക്ക് തിരിക്കും, അതാണ് കൊല്ലൂർ റോഡ്. തികച്ചും ഒരു ഗ്രാമാന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഇടങ്ങളാണ്. Mookambika യിൽ പോയ പലർക്കും അതറിയാൻ പറ്റും. ഇടയ്ക്കിടെ കൊച്ചു കൊച്ചു കവലകൾ കാണാം, ചായപ്പീടികകൾ കാണാം, പഴയ കാലത്തെ ഓടുമേഞ്ഞ വീടുകൾ കാണാം, നീളത്തിൽ കിടക്കുന്ന ഓടുമേഞ്ഞ സർക്കാർ സ്കൂളുകൾ കാണാം. ഇതെല്ലാം നമ്മളെ കുറേ ഏറെ വർഷങ്ങൾ പിന്നോട്ടേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് കാഴ്ചകളാണ്.
മലകളുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാകാം കരിങ്കൽ വെട്ടി, അതുകൊണ്ടാണ് മിക്ക വീടുകളുടെയും മതിലുകളുടെ നിർമ്മാണം. യാത്രയിൽ ഞാനൊന്നും മിണ്ടിയില്ല, ആരോട് മിണ്ടാൻ. ഞാൻ മുമ്പിലാണ് ഇരിക്കുന്നത്, പിറകിൽ ആ വൃദ്ധ ദമ്പതികൾ അവരെന്തൊക്കെയോ കുശുകുശുക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ രണ്ട് വശവും ഒരു കാട് പോലെ തോന്നിച്ചു. ശരിക്കും കാട് തന്നെ. അതിനിടയിൽ Mookambika ക്ഷേത്രത്തിലേക്ക് സ്വാഗതമരുളി ഒരു വലിയൊരു കവാടം പോലെ ഒന്ന് കണ്ടു. ഡ്രൈവർ അത് കണ്ട് കൈകൂപ്പുന്നത് ഞാൻ ശ്രദ്ധിച്ചു. Mookambika wildlife sanctuary വഴിയരികിലായി ബോർഡ് കണ്ടു. ഒടുവിൽ Mookambika ക്ഷേത്രത്തിനരികിലായിട്ട് വണ്ടി നിർത്തി. കാശ് കൊടുത്ത് ഡ്രൈവർ തിരികെ പോയി. അപ്പോഴേക്കും ലോഡ്ജിൻ്റെ ബ്രോക്കർമാർ പരുന്ത് റാഞ്ചുന്ന പോലെ ചുറ്റിലും നിരക്കാൻ തുടങ്ങി. അവിടെ എങ്ങനെയാണ്, നമ്മൾ ചെന്ന് ഇറങ്ങിയ ഉടനെ ഈ ഒരുപാട് ലോഡ്ജുകളുണ്ടല്ലോ, അപ്പോൾ ആ കസ്റ്റമേഴ്സിനെ പിടിക്കാൻ വേണ്ടി അവർ നിരന്ന് വരും. ഒടുവിൽ ഒരാളുടെ പുറകെ ഞാനും ഒരു ലോഡ്ജിലേക്ക് നടന്നു. ഇടുങ്ങിയ ഇടവും വെളിച്ചമില്ലാത്ത സ്ഥലവും വൃത്തിയില്ലായ്മയും എന്നെ ആ ലോഡ്ജിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പിന്നെ തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു വലിയൊരു ലോഡ്ജാണ്. അവിടെ എത്തുന്നതിന് മുമ്പേ നമ്മുടെ ലഗേജ് എടുക്കാനായിട്ട് അവിടുത്തെ റൂം ബോയ് ഓടിയെത്തി. അവർ നമ്മുടെ കയ്യിൽ നിന്ന് സ്നേഹം നടിച്ച് ലഗേജും എടുത്ത് നമ്മളെ വശത്താക്കാൻ നോക്കുകയാണ്. ഒരിടത്തും സിംഗിൾ ബെഡ് കിട്ടിയില്ല, ഒക്കെ ഫാമിലിക്കേ പറ്റൂ. അവിടെ കണ്ട റൂമിനൊക്കെ എല്ലാം ഒരു രാജകീയ പ്രൗഢി. അതിൻ്റെ റേറ്റിലും ആ പ്രൗഢി പ്രതിഫലിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ തിരികെ ഇറങ്ങി. അവരാരും കാണാതെ സ്ഥലം കാലിയാക്കി. പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടായി തിരികെ നടന്ന് മറ്റൊരു ലോഡ്ജെത്തി. അവിടെയാണെങ്കിലോ മുൻകൂട്ടി ബുക്ക് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അവിടെ റൂമുള്ളൂ. അവർ തൊട്ടടുത്ത് തന്നെ ഒരു ലോഡ്ജ് എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ഒറ്റയ്ക്കാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ ഒരു ലോഡ്ജ് എനിക്ക് കാണിച്ചു തന്നു. അതിൻ്റെ പേര് ശ്രീ മാതാ സത്രം, കൊല്ലൂർ. പകൽ ആ സമയത്ത് നല്ല ചൂടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു AC room തന്നെ അവിടെ നോക്കി. വലിയ കുഴപ്പമില്ല. AC, TV, double bed, വൃത്തിയുള്ള ബാത്റൂം, അലമാര എല്ലാം ഉണ്ട്. 1000 രൂപയാണ് ഒരു ദിവസത്തെ വാടക. 2 ദിവസത്തേക്ക് ഞാൻ 2000 രൂപ നൽകി. അന്ന് അവിടുത്തെ ആ റൂം നമ്പർ 102 ഇരുന്നാണ് ഞാൻ ഈ ഡയറി എഴുതിയത്. നല്ല ഉറക്കക്ഷീണം തോന്നിച്ചു. എങ്കിലും കുളി കഴിഞ്ഞ് പതുക്കെ അമ്പലത്തിലേക്ക് പോയി. വെളിയിൽ പ്രദക്ഷിണം ചെയ്ത ശേഷം നല്ല നോക്കിയപ്പോൾ നല്ല നീളമേറിയ ക്യൂ.
അതൊന്നും വലിയ കാര്യമായി തോന്നിയില്ല, കാരണം എനിക്കപ്പോൾ വലിയ അത്യാവശ്യങ്ങളൊന്നുമില്ല. കാത്തിരുന്ന് കാണാം ദേവിയെ. 100 രൂപ കൂപ്പൺ എടുത്ത് പ്രത്യേക ദർശനം നടത്തുന്ന ചെറിയ ക്യൂ ഉണ്ട്. 500 രൂപ പാസ് എടുത്ത് നടത്തുന്ന വിശിഷ്ട ദർശനം നടത്തുന്നവരുമുണ്ട്. ഞാൻ എന്തായാലും ക്യൂവിൽ നിന്ന് ഒടുവിൽ ദേവീ ദർശനം നടത്തി. എന്തൊക്കെയായാലും മനസ്സിൽ നമുക്കവിടെ ചെല്ലുമ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടാകും. എന്തായാലും നമ്മുടെ മനസ്സൊന്ന് ശാന്തമാവും. അങ്ങനെ ദർശനവും കഴിഞ്ഞ് തിരികെ ഇറങ്ങുമ്പോൾ ആണ് ഡൈനിങ് ഹാളിലേക്കുള്ള വഴിയെന്ന് അവിടെ എഴുതി വച്ചേക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നു. അപ്പോൾ അവിടെ നേരത്തെ കണ്ടതിലും വലിയ ക്യൂ. എന്തിനാണ്? ആഹാരം കഴിക്കാൻ. അമ്പലത്തിലെ സ്കൂൾ കുട്ടികൾ വരെ യൂണിഫോമിൽ വരി വരിയായിട്ട് നിൽക്കുന്നു. ആ ക്യൂവിൽ ഒരാളായിട്ട് ഞാനും നിന്നു. എല്ലാം ഒന്ന് അനുഭവിച്ചറിയണമല്ലോ, അതിനുവേണ്ടിയാണല്ലോ ഞാൻ വന്നത്. എന്നുള്ളിൽ മനസ്സ് നിർത്താതെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. മനസ്സ് ചില സമയത്ത് നമ്മുടെയൊക്കെ മനസ്സ് അങ്ങനെയാണ്. മനസ്സിലിങ്ങനെ എന്താ പറയുന്നത്, മനസ്സ് നിശബ്ദമായിരിക്കത്തില്ല. മനസ്സെന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അതൊന്ന് ശാന്തമാക്കാൻ വേണ്ടി കൂടിയാണല്ലോ നമ്മളിങ്ങനെ അമ്പലങ്ങളിലും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ തേടി പോകുന്നത്. ഒടുവിൽ ഉച്ചയൂണ്. ഉച്ചയൂണിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാഴയില, അതിൽ കുടയാൻ വെള്ളം, പിന്നെ കുമ്പളങ്ങയും മുളകും മസാലയും ചേർത്തൊരു തൊടുകറി, പിന്നെ വെള്ളയരിയുടെ ചോറ്, രസം, കുടിവെള്ളം, പിന്നെയും കുറച്ച് ചോറ്, സാമ്പാർ, അത് കഴിഞ്ഞ് തോരപ്പരിപ്പ്, വെള്ളത്തിൽ ഒഴിച്ച പോലെ ഒരു പായസം, പിന്നെ ചോറിനൊപ്പം മോര്. ഇതൊക്കെയാണ് ഊണ്. ഒടുവിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഞാൻ വാങ്ങിയില്ല. എനിക്കതത്ര താല്പര്യം തോന്നിയില്ല. ഊണ് കഴിഞ്ഞ് റൂമിൽ വന്ന് ഒന്ന് മയങ്ങി. വീണ്ടും 4:30 മണിക്ക് എഴുന്നേറ്റ് TV on ചെയ്തു. ഞാൻ പൊതുവെ ഒരു ക്രിക്കറ്റ് ഫാനാണ്. അപ്പോൾ ക്രിക്കറ്റ് ചാനൽ വല്ലതും ഉണ്ടോ എന്നൊക്കെ ഞാൻ നോക്കി. അപ്പോൾ നോക്കിയപ്പം അവിടെ ക്രിക്കറ്റ് ചാനലുകളൊന്നും ആ TV വിയിലില്ല. എന്നാൽ പിന്നെ വെളിയിൽ പോയി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഒരു ചായയും ഒരു ഗുണവുമില്ല. എന്നിട്ട് കുറച്ച് ദൂരം നടന്നു. അപ്പോൾ അവിടെ ഈ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ kudajadri മലയിൽ പോകുന്ന ഒരു ജീപ്പ് ട്രിപ്പുണ്ടല്ലോ. എന്തായാലും അടുത്ത ദിവസം അത് എന്തായാലും ഞാൻ പോകണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഒരു ജീപ്പ് ഡ്രൈവറുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരാൾക്ക് 350 രൂപയാവും. ഇന്നത്രയാവുമെന്ന് എനിക്കറിയത്തില്ല. അത് രാവിലെ ആരംഭിക്കും ട്രിപ്പ്. അതൊരാൾ തികഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ട്രിപ്പ് തുടങ്ങും.
പിന്നെ സന്ധ്യയ്ക്ക് ഞാൻ 7 മണിക്ക് വീണ്ടും അമ്പലത്തിൽ പോയി. പ്രദക്ഷിണം കഴിഞ്ഞ് ക്യൂവിൽ നിന്നു. പറഞ്ഞതിലും ലേറ്റായി നട തുറക്കാൻ. അന്ന് ശിവരാത്രി എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ശിവരാത്രി പ്രമാണിച്ച് എന്തെങ്കിലുമൊക്കെ പൂജയോ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുകയാവും, നടക്കകത്ത് എന്തെങ്കിലുമൊക്കെ നടക്കുകയാവും. എന്തായാലും ക്യൂവിൽ നിന്നപ്പോഴാണ് ഒരമ്മാവനെ കണ്ടു. അമ്മാവൻ എന്ന് പറയുമ്പോൾ വെളുത്ത സമൃദ്ധമായ ഒരു താടിക്കാരനായ ഒരു വൃദ്ധൻ, ഒരു സന്യാസിയെ പോലെ തോന്നിക്കും. അയാളിനെ ഒരു അക്ഷമയോടെ എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രദ്ധിച്ചു. എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് അധിക നേരമായി. ഡയബറ്റീസിൻ്റെയൊക്കെ അസുഖമുള്ള ആളാണെന്ന് തോന്നുന്നു. മൂത്രം ഒഴിക്കണം എന്നുള്ളൊരു ശങ്ക കലശലാണ്. ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ആ ക്യൂവിൽ ഇടം കിട്ടുമെന്നുള്ളൊരു ഡൗട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിലൂടെ ഊർന്ന് വെളിയിൽ പോയി കാര്യമൊക്കെ സാധിച്ചിട്ട് വാ, എന്നിട്ട് അതുപോലെ ഇനി ഊർന്നിങ്ങ് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞ് അയാൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പോയി കാര്യം സാധിച്ചിട്ട് ഊർന്ന് തന്നെ അകത്ത് കയറി. ഇപ്പം പിറകിൽ നിന്ന് കുറച്ച് പേര് ശ്രദ്ധിക്കുന്നു, അവരുടെ നോട്ടങ്ങൾ കണ്ടാൽ അറിയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ പ്രായവും ഭാവവും കണ്ടിട്ടാകണം ആരും ഒന്നും അധികം മറുത്ത് പറഞ്ഞില്ല. ഞാൻ പിന്നെ പരിചയപ്പെട്ടപ്പോഴാണ് അറിയുന്നത് അദ്ദേഹം ഒരു കൊല്ലക്കാരനാണ്. അതായത് നമ്മുടെ ജില്ലക്കാരനാണ്. ജില്ലക്കാരനെന്ന് മാത്രമല്ല, നമ്മുടെ അടുത്തുള്ളൊരു പാർട്ടിയാണ്. കൊല്ലം കുണ്ടറയാണ് അയാളുടെ വീട്. ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്. ഇളയ ആളിൻ്റെ ഭർത്താവ് സർക്കിൾ ഇൻസ്പെക്ടറാണ്, മൂത്തയാൾ ബിസിനസ്സാണ്. ഇദ്ദേഹം ദുബായിലായിരുന്നു. അവിടെ നിന്ന് വന്നിട്ട് തിരുവനന്തപുരത്ത് നേമത്തിനടുത്ത് ഒരു ബിസിനസ്സായിരുന്നു. പിന്നീട് അവിടെ ആ സ്ഥലം റോഡ് വികസനം വന്നപ്പോൾ സർക്കാർ ഏറ്റെടുത്തു. അപ്പോൾ അതിൽ നിന്ന് 2 ലക്ഷം രൂപ കിട്ടി. അതുമായിട്ട് ഇദ്ദേഹം ഹിമാലയ ദർശൻ പരിപാടിക്ക് പോയി. ഹിമാലയം കണ്ട് കാശിയിലൊക്കെ പോയി. അപ്പം ഞാൻ ചോദിച്ചു, കുടുംബം? ആ, അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്, അവർക്ക് കാശ് മാത്രം മതി. കഴിഞ്ഞ 2 കൊല്ലമായി ഞാനിവിടെ Mookambika യിലാണ്. ഇവിടെ ഒരു സ്വാമിയാർ മഠത്തിൽ കുറഞ്ഞ ഒരു വാടകയിൽ താമസിക്കുന്നു. ഭക്ഷണം അമ്പലത്തിൽ നിന്ന് തന്നെ രാവിലെയും വൈകിട്ടും പുറത്തുനിന്ന് കഴിക്കും. രാവിലെയും വൈകിട്ടും പുറത്തുനിന്ന്, ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കും. ദുബായിൽ നിന്ന് സമ്പാദിച്ചതിൻ്റെ ഒരു പങ്ക് ഇപ്പോഴും കയ്യിലുണ്ട്. ഇപ്പോൾ വയസ്സ് 75. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, ഏറിയാൽ ഒരു 5 കൊല്ലം കൂടി, അപ്പോഴേക്ക് കാശും തീരും. അദ്ദേഹം മറ്റെന്തോ കൂടി പറഞ്ഞു, കാശും തീരും, ഏകദേശം എൻ്റെ ഇടപാടും തീരും എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. വീട്ടിലുള്ളവർക്ക് താനിവിടെ ഉണ്ടെന്ന് അറിയാം, ആരും വരാറില്ല, അന്വേഷിക്കാറുമില്ല. ഞാൻ മനസ്സിൽ കരുതി ഒരുതരം വാനപ്രസ്ഥം.
പിന്നെ ഒരു സംഭവം അദ്ദേഹം പറഞ്ഞു. ഒരിക്കലൊരു 8000 രൂപ പേഴ്സിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പേഴ്സുമായിട്ട് ഈ അമ്പലത്തിൽ വെച്ച് നഷ്ടപ്പെട്ടു. ഇതറിയാതെ അദ്ദേഹം പോയി, നഷ്ടപ്പെട്ടതറിയാതെ പോയി. പിന്നീടാണ് കാശ് പോയ വിവരം അറിഞ്ഞ് പുള്ളി തിരിച്ചു വന്നത്. എന്തോ ഭാഗ്യത്തിന് പുള്ളിയെ മൂകാംബികയോടുള്ള ദേവിയോടുള്ള വിശ്വാസത്തിൻ്റെ ഒരു കാരണം കൂടി പറഞ്ഞതാണ്. ആ പേഴ്സ് ആരോ എടുത്ത് അവിടെ ഏൽപ്പിച്ചിരുന്നു. അന്ന് ആ കാശും ആ പേഴ്സും അദ്ദേഹത്തിന് കിട്ടി. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. എന്താണ്? ഇദ്ദേഹം ഗുരുവായൂരും ഒരു തവണ പോയിരുന്നു, ഇതേ കണക്ക് കാശ് ഉൾപ്പെടെ പേഴ്സ് നഷ്ടപ്പെട്ട വിവരം. പക്ഷേ അന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടതല്ല, ആരോ പോക്കറ്റ് അടിച്ചതായിരുന്നു. അത് മോഷ്ടാക്കൾ തന്നെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടാതെ പോയി. അങ്ങനെ നട തുറന്നു. കുറച്ച് കഴിഞ്ഞ് നട തുറന്നു. ദീപാരാധനയ്ക്കായി ആ തിരക്കിൽ ഗോപാലപിള്ള എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഗോപാലപിള്ളയും ഞാനും വഴിപിരിഞ്ഞു. ഞാനന്ന് വെളിയിൽ നിന്നൊരു ഹോട്ടലിൽ നിന്ന് ചപ്പാത്തി കഴിച്ചു. തിരികെ റൂമിലേക്കും പോയി. ബാക്കിയുള്ള അനുഭവങ്ങൾ അടുത്ത വീഡിയോയിൽ. എൻ്റെ അനുഭവമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നന്ദി. ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാനൊരു YouTube channel തുടങ്ങിയത് റീൽസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എൻ്റെ തന്നെ ചില കവിതകൾ, ചില കഥകൾ, അതുപോലെ തന്നെ ചില യാത്രാനുഭവങ്ങൾ, ഇതെല്ലാം നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാമെന്ന് കരുതിയും കൂടിയാണ് ഞാൻ ഈ YouTube channel തുടങ്ങിയത്. ഇന്നിപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ഒരു യാത്രാനുഭവമാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു 2018 ഫെബ്രുവരി 13-ാം തീയതി അന്ന് മൂകാംബികയിൽ ഞാൻ ഒരു സോളോ ട്രിപ്പ് അതൊന്ന് അനുഭവിച്ചറിയാൻ വേണ്ടി ഇങ്ങനെ ആരെയും കൂട്ടാതെ തന്നെ ഒറ്റയ്ക്ക് മൂകാംബികയിൽ പോയി താമസിച്ച ഒരു അനുഭവം ഞാൻ ഡയറിയിൽ എഴുതി വച്ചിരുന്നു. അതിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കിടാമെന്ന് കരുതുന്നു. ഒരു ശിവരാത്രി ദിവസമാണ് ഞാൻ ആ Mookambika ആ പുണ്യഭൂമിയിലെത്തുന്നത്. ട്രെയിൻ ഒരല്പം വൈകിയാണ് എത്തിയത്. ഒരു ചെറിയ സ്റ്റേഷൻ, മൂകാംബിക റോഡെന്ന സ്റ്റേഷൻ്റെ പേര്. വികസനം അകന്നു മാറി നിൽക്കുന്നൊരു സ്റ്റേഷനാണ്. അവിടെ കണ്ടൊരു VRRൽ നിന്ന് 2 ഇഡലി ഒരു വട ഞാൻ കഴിച്ചു. 45 രൂപയായി. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊല്ലൂരിലേക്കുള്ള വണ്ടികൾ ഒട്ടുമിക്കതും പോയി കഴിഞ്ഞിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ഞാനും വൃദ്ധരായ ഒരു ദമ്പതി മാത്രമായി. ഞാൻ നോക്കുമ്പോൾ അവർ യാത്രക്കൂലി പേശി പിണങ്ങി മാറി നിൽക്കുകയാണ് ഒരു ഓമ്നിക്ക്.
അവിടെ ഒരു ഓമ്നിക്ക് ഒരു ട്രിപ്പ് 600 രൂപയാണ്, ആട്ടോയ്ക്കാണെങ്കിൽ 400 രൂപ. ഒടുവിൽ ഓമ്നിയിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഞാൻ 300 രൂപ നൽകാമെന്ന് സമ്മതിച്ചു. അവർ രണ്ടുപേരും കൂടെ 300 രൂപ. അങ്ങനെ ആ യാത്ര തുടർന്നു. സ്റ്റേഷൻ മുതൽ 1 കിലോമീറ്ററോളം ചെമ്മണ്ണിൽ മെറ്റൽ ഇളകി കിടക്കുന്ന റോഡാണ്. അന്നത്തെ അവസ്ഥയാണ്, ഇന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ടാണ് നല്ല ടാറിട്ട റോഡ്. പിന്നെ കുറേ ദൂരം ഗോവ മംഗലാപുരം ഹൈവേ ആണ്. കുറച്ച് കഴിയുമ്പോൾ ഇടത്തേക്ക് തിരിക്കും. അതാണ് കൊല്ലൂർ റോഡ്. തികച്ചും ഒരു ഗ്രാമാന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഇടങ്ങളാണ്. Mookambika യിൽ പോയ പലർക്കും അതറിയാൻ പറ്റും. ഇടയ്ക്കിടെ കൊച്ചു കൊച്ചു കവലകൾ കാണാം, ചായപ്പീടികകൾ കാണാം, പഴയ കാലത്തെ ഓടുമേഞ്ഞ വീടുകൾ കാണാം, നീളത്തിൽ കിടക്കുന്ന ഓടുമേഞ്ഞ സർക്കാർ സ്കൂളുകൾ കാണാം. ഇതെല്ലാം നമ്മളെ കുറേ ഏറെ വർഷങ്ങൾ പിന്നോട്ടേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് കാഴ്ചകളാണ്. മലകളുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാകാം കരിങ്കൽ വെട്ടി, അതുകൊണ്ടാണ് മിക്ക വീടുകളുടെയും മതിലുകളുടെ നിർമ്മാണം. യാത്രയെ ഞാനൊന്നും മിണ്ടിയില്ല, ആരോട് മിണ്ടാൻ. ഞാൻ മുമ്പിലാണ് ഇരിക്കുന്നത്, പിറകിൽ ആ വൃദ്ധ ദമ്പതികൾ അവരെന്തൊക്കെയോ കുശുകുശുക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ രണ്ട് വശവും ഒരു കാട് പോലെ തോന്നിച്ചു. ശരിക്കും കാട് തന്നെ. അതിനിടയിൽ Mookambika ക്ഷേത്രത്തിലേക്ക് സ്വാഗതമരുളി ഒരു വലിയൊരു കവാടം പോലെ ഒന്ന് കണ്ടു. ഡ്രൈവർ അത് കണ്ട് കൈകൂപ്പുന്നത് ഞാൻ ശ്രദ്ധിച്ചു. Mookambika wildlife sanctuary വഴിയരികിലായി ബോർഡ് കണ്ടു. ഒടുവിൽ Mookambika ക്ഷേത്രത്തിനരികിലായിട്ട് വണ്ടി നിർത്തി. കാശ് കൊടുത്ത് ഡ്രൈവർ തിരികെ പോയി. അപ്പോഴേക്കും ലോഡ്ജിൻ്റെ ബ്രോക്കർമാർ പരുന്ത് റാഞ്ചുന്ന പോലെ ചുറ്റിലും നിരക്കാൻ തുടങ്ങി. അവിടെ എങ്ങനെയാണ്, നമ്മൾ ചെന്ന് ഇറങ്ങിയ ഉടനെ ഈ ഒരുപാട് ലോഡ്ജുകളുണ്ടല്ലോ, അപ്പോൾ ആ കസ്റ്റമേഴ്സിനെ പിടിക്കാൻ വേണ്ടി അവർ നിരന്ന് വരും. ഒടുവിൽ ഒരാളുടെ പുറകെ ഞാനും ഒരു ലോഡ്ജിലേക്ക് നടന്നു. ഇടുങ്ങിയ ഇടവും വെളിച്ചമില്ലാത്ത സ്ഥലവും വൃത്തിയില്ലായ്മയും എന്നെ ആ ലോഡ്ജിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പിന്നെ തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു വലിയൊരു ലോഡ്ജാണ്. അവിടെ എത്തുന്നതിന് മുമ്പേ നമ്മുടെ ലഗേജ് എടുക്കാനായിട്ട് അവിടുത്തെ റൂം ബോയ് ഓടിയെത്തി. അവർ നമ്മുടെ കയ്യിൽ നിന്ന് സ്നേഹം നടിച്ച് ലഗേജും എടുത്ത് നമ്മളെ വശത്താക്കാൻ നോക്കുകയാണ്. ഒരിടത്തും സിംഗിൾ ബെഡ് കിട്ടിയില്ല, ഒക്കെ ഫാമിലിക്കേ പറ്റൂ. അവിടെ കണ്ട റൂമിനൊക്കെ എല്ലാം ഒരു രാജകീയ പ്രൗഢി. അതിൻ്റെ റേറ്റിലും ആ പ്രൗഢി പ്രതിഫലിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ തിരികെ ഇറങ്ങി. അവരാരും കാണാതെ സ്ഥലം കാലിയാക്കി. പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടായി തിരികെ നടന്ന് മറ്റൊരു ലോഡ്ജെത്തി. അവിടെയാണെങ്കിലോ മുൻകൂട്ടി ബുക്ക് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അവിടെ റൂമുള്ളൂ. അവർ തൊട്ടടുത്ത് തന്നെ ഒരു ലോഡ്ജ് എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ഒറ്റയ്ക്കാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ ഒരു ലോഡ്ജ് എനിക്ക് കാണിച്ചു തന്നു. അതിൻ്റെ പേര് ശ്രീ മാതാ സത്രം, കൊല്ലൂർ. പകൽ ആ സമയത്ത് നല്ല ചൂടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു AC room തന്നെ അവിടെ നോക്കി. വലിയ കുഴപ്പമില്ല. AC, TV, double bed, വൃത്തിയുള്ള ബാത്റൂം, അലമാര എല്ലാം ഉണ്ട്. 1000 രൂപയാണ് ഒരു ദിവസത്തെ വാടക. 2 ദിവസത്തേക്ക് ഞാൻ 2000 രൂപ നൽകി. അന്ന് അവിടുത്തെ ആ റൂം നമ്പർ 102 ഇരുന്നാണ് ഞാൻ ഈ ഡയറി എഴുതിയത്. നല്ല ഉറക്കക്ഷീണം തോന്നിച്ചു. എങ്കിലും കുളി കഴിഞ്ഞ് പതുക്കെ അമ്പലത്തിലേക്ക് പോയി. വെളിയിൽ പ്രദക്ഷിണം ചെയ്ത ശേഷം നല്ല നോക്കിയപ്പോൾ നല്ല നീളമേറിയ ക്യൂ. അതൊന്നും വലിയ കാര്യമായി തോന്നിയില്ല. കാരണം എനിക്കപ്പോൾ വലിയ അത്യാവശ്യങ്ങളൊന്നുമില്ല. കാത്തിരുന്ന് കാണാം ദേവിയെ. 100 രൂപ കൂപ്പൺ എടുത്ത് പ്രത്യേക ദർശനം നടത്തുന്ന ചെറിയ ക്യൂ ഉണ്ട്. 500 രൂപ പാസ് എടുത്ത് നടത്തുന്ന വിശിഷ്ട ദർശനം നടത്തുന്നവരുമുണ്ട്. ഞാൻ എന്തായാലും ക്യൂവിൽ നിന്ന് ഒടുവിൽ ദേവീ ദർശനം നടത്തി. എന്തൊക്കെയായാലും മനസ്സിൽ നമുക്കവിടെ ചെല്ലുമ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടാകും. എന്തായാലും നമ്മുടെ മനസ്സൊന്ന് ശാന്തമാവും. അങ്ങനെ ദർശനവും കഴിഞ്ഞ് തിരികെ ഇറങ്ങുമ്പോൾ ആണ് ഡൈനിങ് ഹാളിലേക്കുള്ള വഴിയെന്ന് അവിടെ എഴുതി വച്ചേക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നു. അപ്പോൾ അവിടെ നേരത്തെ കണ്ടതിലും വലിയ ക്യൂ. എന്തിനാണ്? ആഹാരം കഴിക്കാൻ. അമ്പലത്തിലെ സ്കൂൾ കുട്ടികൾ വരെ യൂണിഫോമിൽ വരി വരിയായിട്ട് നിൽക്കുന്നു. ആ ക്യൂവിൽ ഒരാളായിട്ട് ഞാനും നിന്നു. എല്ലാം ഒന്ന് അനുഭവിച്ചറിയണമല്ലോ, അതിനുവേണ്ടിയാണല്ലോ ഞാൻ വന്നത്. എന്നുള്ളിൽ മനസ്സ് നിർത്താതെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. മനസ്സ് ചില സമയത്ത് നമ്മുടെയൊക്കെ മനസ്സ് അങ്ങനെയാണ്. മനസ്സിലിങ്ങനെ എന്താ പറയുന്നത്, മനസ്സ് നിശബ്ദമായിരിക്കത്തില്ല. മനസ്സെന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അതൊന്ന് ശാന്തമാക്കാൻ വേണ്ടി കൂടിയാണല്ലോ നമ്മളിങ്ങനെ അമ്പലങ്ങളിലും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ തേടി പോകുന്നത്. ഒടുവിൽ ഉച്ചയൂണ്. ഉച്ചയൂണിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാഴയില, അതിൽ കുടയാൻ വെള്ളം, പിന്നെ കുമ്പളങ്ങയും മുളകും മസാലയും ചേർത്തൊരു തൊടുകറി, പിന്നെ വെള്ളയരിയുടെ ചോറ്, രസം, കുടിവെള്ളം, പിന്നെയും കുറച്ച് ചോറ്, സാമ്പാർ, അത് കഴിഞ്ഞ് തോരപ്പരിപ്പ് വെള്ളത്തിൽ ഒഴിച്ച പോലെ ഒരു പായസം, പിന്നെ ചോറിനൊപ്പം മോര്. ഇതൊക്കെയാണ് ഊണ്. ഒടുവിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഞാൻ വാങ്ങിയില്ല.
എനിക്കതത്ര താല്പര്യം തോന്നിയില്ല. ഊണ് കഴിഞ്ഞ് റൂമിൽ വന്ന് ഒന്ന് മയങ്ങി. വീണ്ടും 4:30 മണിക്ക് എഴുന്നേറ്റ് TV on ചെയ്തു. ഞാൻ പൊതുവെ ഒരു ക്രിക്കറ്റ് ഫാനാണ്. അപ്പോൾ ക്രിക്കറ്റ് ചാനൽ വല്ലതും ഉണ്ടോ എന്നൊക്കെ ഞാൻ നോക്കി. അപ്പോൾ നോക്കിയപ്പം അവിടെ ക്രിക്കറ്റ് ചാനലുകളൊന്നും ആ TV-യിലില്ല. എന്നാൽ പിന്നെ വെളിയിൽ പോയി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഒരു ചായയും ഒരു ഗുണവുമില്ല. എന്നിട്ട് കുറച്ച് ദൂരം നടന്നു. അപ്പോൾ അവിടെ ഈ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ kudajadri മലയിൽ പോകുന്ന ഒരു ജീപ്പ് ട്രിപ്പുണ്ടല്ലോ. എന്തായാലും അടുത്ത ദിവസം അത് എന്തായാലും ഞാൻ പോകണമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഒരു ജീപ്പ് ഡ്രൈവറുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരാൾക്ക് 350 രൂപയാവും. ഇന്നത്രയാവുമെന്ന് എനിക്കറിയത്തില്ല. അത് രാവിലെ ആരംഭിക്കും ട്രിപ്പ്. അതൊരാൾ തികഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ട്രിപ്പ് തുടങ്ങും. പിന്നെ സന്ധ്യയ്ക്ക് ഞാൻ 7 മണിക്ക് വീണ്ടും അമ്പലത്തിൽ പോയി. പ്രദക്ഷിണം കഴിഞ്ഞ് ക്യൂവിൽ നിന്നു. പറഞ്ഞതിലും ലേറ്റായി നട തുറക്കാൻ. അന്ന് ശിവരാത്രി എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ശിവരാത്രി പ്രമാണിച്ച് എന്തെങ്കിലുമൊക്കെ പൂജയോ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുകയാവും, നടക്കകത്ത് എന്തെങ്കിലുമൊക്കെ നടക്കുകയാവും. എന്തായാലും ക്യൂവിൽ നിന്നപ്പോഴാണ് ഒരു അമ്മാവനെ കണ്ടു. അമ്മാവൻ എന്ന് പറയുമ്പോൾ വെളുത്ത സമൃദ്ധമായ ഒരു താടിക്കാരനായ ഒരു വൃദ്ധൻ, ഒരു സന്യാസിയെ പോലെ തോന്നിക്കും. അയാളിനെ ഒരു അക്ഷമയോടെ എന്തൊക്കെയോ സംസാരിക്കാൻ ശ്രദ്ധിച്ചു. എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് അധിക നേരമായി. ഈ ഡയബറ്റീസിൻ്റെയൊക്കെ അസുഖമുള്ള ആളാണെന്ന് തോന്നുന്നു. മൂത്രം ഒഴിക്കണം എന്നുള്ളൊരു ശങ്ക കലശലാണ്. ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ആ ക്യൂവിൽ ഇടം കിട്ടുമെന്നുള്ളൊരു ഡൗട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിലൂടെ ഊർന്ന് വെളിയിൽ പോയി കാര്യമൊക്കെ സാധിച്ചിട്ട് വാ, എന്നിട്ട് അതുപോലെ ഇനി ഊർന്നിങ്ങ് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞ് അയാൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പോയി കാര്യം സാധിച്ചിട്ട് ഊർന്ന് തന്നെ അകത്ത് കയറി. ഇപ്പം പിറകിൽ നിന്ന് കുറച്ച് പേര് ശ്രദ്ധിക്കുന്നു, അവരുടെ നോട്ടങ്ങൾ കണ്ടാൽ അറിയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ പ്രായവും ഭാവവും കണ്ടിട്ടാകണം ആരും ഒന്നും അധികം മറുത്ത് പറഞ്ഞില്ല. ഞാൻ പിന്നെ പരിചയപ്പെട്ടപ്പോഴാണ് അറിയുന്നത് അദ്ദേഹം ഒരു കൊല്ലക്കാരനാണ്. അതായത് നമ്മുടെ ജില്ലക്കാരനാണ്. ജില്ലക്കാരനെന്ന് മാത്രമല്ല, നമ്മുടെ അടുത്തുള്ളൊരു പാർട്ടിയാണ്. കൊല്ലം കുണ്ടറയാണ് അയാളുടെ വീട്. ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്. ഇളയ ആളിൻ്റെ ഭർത്താവ് സർക്കിൾ ഇൻസ്പെക്ടറാണ്, മൂത്തയാൾ ബിസിനസ്സാണ്. ഇദ്ദേഹം ദുബായിലായിരുന്നു. അവിടെ നിന്ന് വന്നിട്ട് തിരുവനന്തപുരത്ത് നേമത്തിനടുത്ത് ഒരു ബിസിനസ്സായിരുന്നു. പിന്നീട് അവിടെ ആ സ്ഥലം റോഡ് വികസനം വന്നപ്പോൾ സർക്കാർ ഏറ്റെടുത്തു. അപ്പോൾ അതിൽ നിന്ന് 2 ലക്ഷം രൂപ കിട്ടി. അതുമായിട്ട് ഇദ്ദേഹം ഹിമാലയ ദർശൻ പരിപാടിക്ക് പോയി. ഹിമാലയം കണ്ട് കാശിയിലൊക്കെ പോയി. അപ്പം ഞാൻ ചോദിച്ചു, കുടുംബം?
അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർക്ക് കാശ് മാത്രം മതി. കഴിഞ്ഞ 2 കൊല്ലമായി ഞാനിവിടെ Mookambika യിലാണ്. ഇവിടെ ഒരു സ്വാമിയാർ മഠത്തിൽ കുറഞ്ഞ ഒരു വാടകയിൽ താമസിക്കുന്നു. ഭക്ഷണം അമ്പലത്തിൽ നിന്ന് തന്നെ രാവിലെയും വൈകിട്ടും പുറത്തുനിന്ന് കഴിക്കും. രാവിലെയും വൈകിട്ടും പുറത്തുനിന്ന്, ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കും. ദുബായിൽ നിന്ന് സമ്പാദിച്ചതിൻ്റെ ഒരു പങ്ക് ഇപ്പോഴും കയ്യിലുണ്ട്. ഇപ്പോൾ വയസ്സ് 75ആണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, ഏറിയാൽ ഒരു 5 കൊല്ലം കൂടി, അപ്പോഴേക്ക് കാശും തീരും. അദ്ദേഹം മറ്റെന്തോ കൂടി പറഞ്ഞു, കാശും തീരും, ഏകദേശം എൻ്റെ ഇടപാടും തീരും എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. വീട്ടിലുള്ളവർക്ക് താനിവിടെ ഉണ്ടെന്ന് അറിയാം, ആരും വരാറില്ല, അന്വേഷിക്കാറുമില്ല. ഞാൻ മനസ്സിൽ കരുതി ഒരുതരം വാനപ്രസ്ഥം. പിന്നൊരു സംഭവം അദ്ദേഹം പറഞ്ഞു. ഒരിക്കലൊരു 8000 രൂപ പേഴ്സിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പേഴ്സുമായിട്ട് ഈ അമ്പലത്തിൽ വെച്ച് നഷ്ടപ്പെട്ടു. ഇതറിയാതെ അദ്ദേഹം പോയി, നഷ്ടപ്പെട്ടതറിയാതെ പോയി. പിന്നീടാണ് കാശ് പോയ വിവരം അറിഞ്ഞ് പുള്ളി തിരിച്ചു വന്നത്. എന്തോ ഭാഗ്യത്തിന് പുള്ളിയെ Mookambika യോടുള്ള ദേവിയോടുള്ള വിശ്വാസത്തിൻ്റെ ഒരു കാരണം കൂടി പറഞ്ഞതാണ്. ആ പേഴ്സ് ആരോ എടുത്ത് അവിടെ ഏൽപ്പിച്ചിരുന്നു. അന്ന് ആ കാശും ആ പേഴ്സും അദ്ദേഹത്തിന് കിട്ടി. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. എന്താണ്? ഇദ്ദേഹം ഗുരുവായൂരും ഒരു തവണ പോയിരുന്നു, ഇതേ കണക്ക് കാശ് ഉൾപ്പെടെ പേഴ്സ് നഷ്ടപ്പെട്ട വിവരം. പക്ഷേ അന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടതല്ല, ആരോ പോക്കറ്റടിച്ചതായിരുന്നു. അത് മോഷ്ടാക്കൾ തന്നെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടാതെ പോയി. അങ്ങനെ നട തുറന്നു. കുറച്ച് കഴിഞ്ഞ് നട തുറന്നു. ദീപാരാധനയ്ക്കായി ആ തിരക്കിൽ ഗോപാലപിള്ള എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഗോപാലപിള്ളയും ഞാനും വഴിപിരിഞ്ഞു. ഞാനന്ന് വെളിയിൽ നിന്നൊരു ഹോട്ടലിൽ നിന്ന് ചപ്പാത്തി കഴിച്ചു, തിരികെ റൂമിലേക്കും പോയി. ബാക്കിയുള്ള അനുഭവങ്ങൾ അടുത്ത വീഡിയോയിൽ. എൻ്റെ അനുഭവമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നന്ദി.